അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിത് അവിടെ അങ്ങനെ മെയ് മാസത്തിൽ നമ്മൾ തിരിച്ചിവിടെ ഡൽഹിയിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അങ്ങനെയുള്ള കുറച്ച് വണ്ടികൾ കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്നത്. നമുക്ക് പുതിയൊരു ക്യാമറമാനെ കിട്ടിയിട്ടുണ്ട്. ഈ ഷോറൂമിലുള്ള ഒരു ഹിന്ദിക്കാരനെ പിടിച്ച് നമ്മൾ ക്യാമറമാനാക്കി നിർത്തിയിരിക്കുകയാണ്. അനീഷിന് വയ്യാന്ന് പറഞ്ഞുകൊണ്ട് നമ്മളങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നത് 2019 മോഡൽ ഫോർഡിൻ്റെ എൻഡോവർ ആണ്. Endeavour 3.2 titanium plus automatic വണ്ടിയാണ് ഇപ്പോൾ നമ്മൾ നോക്കാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ വണ്ടിയുടെ വിശേഷങ്ങളും കാര്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ ഈ വീഡിയോയിലൂടെ കണ്ടുപോകുന്നത്. അപ്പോൾ ഞാൻ ആദ്യം വണ്ടി ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. എങ്ങനെയുണ്ട് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്ന വണ്ടി ഇത് 2019 മോഡൽ തന്നെ മാനുഫാക്ചറിങ്ങും രജിസ്ട്രേഷനും കാര്യങ്ങളെല്ലാം അല്ല ഒരു ഫോർഡിൻ്റെ Endeavour 3.2 automatic വണ്ടിയാണ് നമ്മൾ നോക്കാൻ വന്നിട്ടുള്ളത്, 4x4. അപ്പോൾ ഈ ഒരു വണ്ടി ആസ്കിങ് ഇവിടെ വന്നിട്ടുള്ളത് അവർ 27 സംതിങ് ആണ് അവർ ആസ്കിങ് നമ്മളോട് പറഞ്ഞിരുന്നത്. അത് ഫേസ്ബുക്കിലും OLX-ലൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു റൈറ്റ്. അപ്പോൾ നമ്മളങ്ങനെ ഫേസ്ബുക്കിൽ ഒരു ആഡ് കണ്ടിട്ട് വന്നതാണ്. അപ്പോൾ നമുക്ക് അറിയാവുന്ന ഷോറൂമിനാണ്. മുമ്പ് നമ്മൾ ഇവരുടെ അടുത്ത് വന്ന് വണ്ടികൾ നോക്കിയിട്ടുണ്ട്. ദൈവം അനുഗ്രഹിച്ച് ഇതിനു മുമ്പ് നമ്മൾ നോക്കിയിരുന്ന വണ്ടികളെല്ലാം നമുക്ക് എടുക്കാൻ സാധിച്ചിരുന്നില്ല. കാരണം ചില ക്വാളിറ്റിയിലൊക്കെ ചെറിയ ചെറിയ പോരായ്മകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇത് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ക്വാളിറ്റിയിലൊരു വണ്ടിയാണ്. ഇതിൻ്റെ ഫ്രണ്ടിൽ ഇവിടെ ചെറുതായിട്ടൊന്ന് എവിടെയൊന്ന് ചെറുതായിട്ടൊന്ന് ചാർജ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അവിടെ കണ്ടു ചെറിയ ഗ്യാപ്പും കാര്യങ്ങളും കാണാം. ഈ ഹെഡ്ലൈറ്റും തന്നെ ചെറിയ സ്ക്രാച്ച് കാണാം. വേറെ പരിക്കുകളോ കാര്യങ്ങളോ ഗ്ലാസ് റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ നമ്മൾ നോക്കിയിട്ട് കണ്ടില്ല. അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി തന്നെ നമുക്ക് എടുത്ത് പറയാം. നമ്മൾ ഇതുവരെ നമ്മൾ എടുത്തിരുന്ന അതൊരു ക്വാളിറ്റി തന്നെ കണ്ടത്. പിന്നെ നമ്മൾ എല്ലാ വണ്ടികളും ചെയ്യുന്നത് തന്നെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഈ വണ്ടി ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഞാൻ ജസ്റ്റ് അതിൻ്റെ ഇൻറ്റീരിയറും കാണിച്ചു തരാം. ഈ വാഹനത്തിൻ്റെ കിലോമീറ്റർ കാണിച്ചിരിക്കുന്ന 67,115 കിലോമീറ്ററാണ്. ഞാൻ ജസ്റ്റ് വണ്ടി ഒന്ന് ചെക്ക് ചെയ്തിരുന്നു നേരത്തെ സ്കാനിങ്ങും കാര്യങ്ങളും. അപ്പോൾ അതിൽ ECM record എടുത്തപ്പോഴും കിലോമീറ്റർ കാര്യങ്ങൾ ജെന്യൂനാണ്. കൂടാതെ ഈ വണ്ടിയുടെ സർവീസ് റെക്കോർഡ് ഇതിൻ്റെ കസ്റ്റമർ അവരതിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ 2024 10-ാം മാസത്തിലാണ് ലാസ്റ്റ് സർവീസ് പോയിട്ടുള്ളത്. അത് 50 സംതിങ്ങിലാണ്. ഇപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള ഓഡിയൻ്റെ ആണ് വന്നിട്ടുള്ളത്. അടുത്ത സർവീസിൻ്റെ കാര്യങ്ങളായിട്ടുണ്ട്. ഡോറ് ഫുൾ ഓൺലോക്ക് ആയിട്ടുള്ള അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് ഈ വണ്ടി ഡീറ്റെയിൽ ആയിട്ട് ഓക്കെ, നമ്മളെല്ലാ വണ്ടികളും ചെക്ക് ചെയ്യാൻ പോകുന്ന പോലെ തന്നെ നമുക്ക് ആദ്യം തന്നെ ഇതിൻ്റെ പെയിൻറ്റിൻ്റെ ഭാഗത്ത് അങ്ങ് ചെക്ക് ചെയ്ത് തുടങ്ങാം. ഞാനൊരു കാര്യം പറയുകയാണ്, ഇതിനകത്ത് ഞാൻ പറഞ്ഞിരിക്കുന്ന പ്രൈസ് ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് മാത്രമാണ്. ഇതിനകത്തുള്ള ഫിക്സഡ് ആയിട്ടുള്ള ഒരു പ്രൈസോ കാര്യങ്ങളോ നമ്മൾ എടുത്ത വിലയല്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ചിലർ വീഡിയോയിൽ വന്നിട്ട് നമ്മൾ കസ്റ്റമർ പറയുകയാണ് ഇതിൻ്റെ വില പറഞ്ഞ പുറത്ത് പറഞ്ഞോ എന്ന് പറഞ്ഞാൽ മാത്രമായിരിക്കും നമ്മൾ ആ കാര്യങ്ങൾ ഇതിനകത്ത് പുറത്ത് പബ്ലിഷ് ചെയ്യുള്ളൂ. അപ്പോൾ അത് പറഞ്ഞില്ലെങ്കിൽ പിന്നെ വണ്ടിയുടെ വില കൂടുതലാന്ന് പറഞ്ഞ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത് ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസാണ്. ഇത് ഇതിൻ്റെ ഒറിജിനൽ പെയിൻറ്റ് തന്നെയാണ് കേട്ടോ. ഒരേ വാല്യൂ തന്നെയാണ് നമ്മൾ നോക്കിയിട്ട് കണ്ടിട്ടുള്ളത്. ഞാൻ നേരത്തെ ഒന്ന് സ്പീഡായിട്ടൊന്ന് ചെക്ക് ചെയ്ത് പോയിരുന്നു. നമുക്ക് എവിടെയും തന്നെ അങ്ങനെ റീപെയിൻറ്റോ കാര്യങ്ങളൊന്നും തന്നെ കണ്ടിട്ടില്ല. ഒക്കെ ഇതിൻ്റെ ഒറിജിനൽ പെയിൻറ്റ് തന്നെയാണ്. യെസ്, ഇതെല്ലാം ഒറിജിനൽ പെയിൻറ്റാണ്. ഒറിജിനലാണ്, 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 ഒറിജിനൽ തന്നെയാണ്. നമുക്കങ്ങനെ നെഗറ്റീവായിട്ടൊന്നും തന്നെ കണ്ടില്ല. നമുക്ക് വണ്ടി ഒന്ന് അൺലോക്ക് ചെയ്യാം. നമുക്ക് എല്ലാ ഡോറും കാര്യങ്ങളും ഇവിടെ എല്ലാം പേസ്റ്റിങ് കാര്യങ്ങളെല്ലാം പ്രോപ്പറായിട്ടുണ്ട് കേട്ടോ. നമ്മളൊക്കെ നോക്കിയിട്ട് നമുക്ക് കണ്ടിട്ടുണ്ട്.
ഇതിൻ്റെ അടിവശത്തും തുരുമ്പോ കാര്യങ്ങളൊന്നുമില്ല. ചില വണ്ടിയുടെയൊക്കെ അടിയിൽ ഇങ്ങനെ ഈ ഡ്രൈനേജ് ഹോളൊക്കെ ബ്ലോക്ക് ആയിരുന്നിട്ട് അതിനകത്തൊക്കെ വെള്ളം ഇരുന്നിട്ട് അതിനൊക്കെ തുരുമ്പ് കാണാറുണ്ട്. പക്ഷേ ഇതിനകത്ത് അങ്ങനത്തെ ഒന്നും തന്നെ നമ്മൾ നോക്കിയിട്ട് കണ്ടിട്ടില്ല. റണ്ണിങ് ബോർഡിലും തന്നെ വേറെ പരിക്കോ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല കേട്ടോ, നമ്മൾ നോക്കിയിട്ട് കണ്ടിട്ടില്ല. ഇതൊക്കെ ഒറിജിനൽ പെയിൻറ്റ് തന്നെയാണ്, ഒരേ വാല്യൂ തന്നെയാണ് കിടക്കുന്നത്. ഓക്കെ, ഒറിജിനൽ പെയിൻ്റാണ്, ഒറിജിനൽ പെയിൻ്റാണ്. ബ്ലാക്ക് ആയതുകൊണ്ട് ചെറിയ കൺഫ്യൂഷൻ വരുന്നുണ്ട്. ഇവിടെ മൈന്യൂട്ടായിട്ട്, വളരെ മൈന്യൂട്ടായിട്ട് അവരിവിടെ പുട്ടി കയറിയിട്ടില്ല. ചെറിയ സ്ക്രാച്ച് എന്തോ അല്ലെങ്കിലും മുൻപ് അവർ പെയിൻറ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ, വളരെ മൈന്യൂട്ടായിട്ട്. ഇങ്ങോട്ടില്ല, ഈ ഒരു അടിവശത്തായിട്ട് മാത്രം ഇവിടെ ചെറുതായിട്ട് നമുക്ക് നോക്കിയാൽ കാണാം. അതുണ്ട് നമുക്കിവിടെ ചെറിയൊരു ഇത് കണ്ടിട്ടുണ്ട്. നമുക്ക് കസ്റ്റമറോട് പറയണം. ഒറിജിനൽ തന്നെയാണ്, ഇതൊക്കെ ഒറിജിനൽ പെയിൻറ്റ് തന്നെയാണ് കേട്ടോ. നല്ല പൊടിയുണ്ട്. പിന്നെ പൊതുവേ ഡൽഹിയിലെ ക്ലൈമറ്റ് ഇപ്പോൾ നല്ല ചൂടായിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ യുദ്ധം നടക്കുന്നതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ കാര്യങ്ങളുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് നമുക്ക് ഒരുപാട് കോളുകളൊക്കെ വന്നിരുന്നു. നിലവിൽ യാതൊരു തരത്തിലുള്ള പ്രശ്നവും വന്നിട്ടില്ല. പിന്നെ എന്തെങ്കിലും അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരികയാണെങ്കിൽ നമ്മൾ നമ്മുടെ രാജ്യം പറയുന്ന പോലെ, രാജ്യത്തിൽ നമ്മുടെ ഭരണാധികാരികളും ആർമി ഉദ്യോഗസ്ഥരൊക്കെ പറയുന്ന പോലെ നമ്മളതനുസരിച്ച് അതിനനുസരിച്ച് നമ്മൾ കാര്യങ്ങൾ നീക്കുപോക്കാക്കി നിൽക്കുകയെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. പ്രസൻറ്റ് സിറ്റുവേഷനിൽ ഇവിടെ യാതൊരു തരത്തിലുള്ള പ്രോബ്ലമോ കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ ഒറിജിനൽ പെയിൻറ്റ് തന്നെയാണ്. ഇതിൻ്റെ എല്ലാ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം പ്രോപ്പറായിട്ട് തന്നെ ഉണ്ട് കേട്ടോ. ഓക്കെ, ഈ ഒരു സൈഡും കൂടി നോക്കാം. ഇവിടെയൊക്കെ ഒറിജിനൽ പെയിൻറ്റ് തന്നെയാണ്, ഒരേ വാല്യൂ തന്നെ കിടക്കുന്നത്. നമ്മളവിടെ ആ ഡോറിൻ്റെ അടിവശത്ത് മാത്രം റീപെയിൻറ്റ് ചെറുതായിട്ട് കണ്ടിരുന്നു, ഇവിടെ ഇല്ല കേട്ടോ. കാഴ്ച തന്നെ നമുക്കറിയാം ഇതിൻ്റെ ഒറിജിനൽ പെയിൻ്റ് ആണല്ലേ. പക്ഷേ എന്നാലും നമ്മൾ നോക്കും. ഈ ഒരു സൈഡും തന്നെ റണ്ണിങ് ബോർഡിന് കാര്യങ്ങളൊക്കെ പരിക്കൊന്നും തന്നെ ഇല്ല. ഇവിടുത്തെ ഡോറിൻ്റെ പേസ്റ്റിങ്ങോ കാര്യങ്ങളൊന്നും തന്നെ പോയിട്ടില്ല. ഇവിടെയൊക്കെ അടിയിൽ കണ്ടോ ചെറിയ ലെവലിൽ എന്താ പറയുക ഒരു തുരുമ്പിൻ്റെ കറ പോലെ വളരെ മൈന്യൂട്ടായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. അന്ന് അനീഷ കാണിച്ചു കൊടുത്തേ. ഇതിങ്ങനെ ഇവിടെ ഈ ഡ്രൈനേജ് ഹോൾ കണ്ടോ, ഇത് ബ്ലോക്ക് ആയിരിക്കുമ്പോൾ ഇങ്ങനെ വരാറുണ്ട്. ഇത് എല്ലാ വണ്ടിക്കും നമ്മൾ നോക്കുമ്പോൾ കാണുന്നതാണ്. ഇത് ഇപ്പം തന്നെ ട്രീറ്റ് ചെയ്താൽ ഒന്ന് പെയിൻറ്റ് ടച്ച് ചെയ്ത് കൊടുക്കാൻ എന്തെങ്കിലും ചെയ്താൽ നിൽക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ അത് പോകെ പോകെ നന്നായിട്ട് തുരുമ്പിലേക്ക് കയറി വരാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ നിലവിൽ റീപെയിൻറ്റൊന്നും തന്നെ കയറിയിട്ടില്ല കേട്ടോ. ഇവിടെ നിലവിൽ റീപെയിൻറ്റോ കാര്യങ്ങളൊന്നും തന്നെ നമ്മൾ നോക്കിയിട്ട് കണ്ടിട്ടില്ല. അതൊന്ന് കസ്റ്റമറോട് നമുക്ക് പറയണം. കാരണം അടുത്ത ഇതിന് അവർ സർവീസിന് കയറുമ്പോഴാണെങ്കിലും പെയിൻ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ മതി. കാരണം അവിടെ ഇതുവരെ അവർ ചെയ്തിട്ടില്ല, അത് ചെയ്യാനായിട്ടുണ്ട്. ഇത് കാരണം 2019 ഏകദേശം 6 വർഷത്തോളം ആയല്ലോ ഈ വണ്ടി.
ഇവിടെ ഒറിജിനൽ പെയിൻറ്റ് തന്നെയാണ്. ഞാൻ ഈ തുടച്ച് തുടച്ച് നോക്കുന്നത് വേറെ ഒന്നുമല്ല, ഇതിനകത്ത് സെൻസറിനകത്ത് പൊടി വരുമ്പോൾ അതിനനുസരിച്ചുള്ള വാല്യൂ ചെറിയ ചേഞ്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കാണിക്കും. അപ്പോൾ അത് കൺഫേം ആക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് തുടച്ച് തുടച്ച് നോക്കുന്നത്. ഓക്കെ, ഒറിജിനൽ പെയിൻറ്റും കാര്യങ്ങളാണ്, വേറെ പ്രശ്നമൊന്നുമില്ല. പെയിൻറ്റിങ്ങിൻ്റെ ഭാഗത്ത് ഞാൻ കണ്ടല്ലോ, ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങൾ പറഞ്ഞില്ല, അത്രേ ഉള്ളൂ. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ എഞ്ചിൻ റൂം കാര്യങ്ങൾ, അതുപോലെ വണ്ടി സ്കാനിങ് കാര്യങ്ങൾ കൂടി നോക്കാം. വണ്ടിയുടെ എഞ്ചിൻ റൂമിലേക്ക് നോക്കുകയാണെങ്കിൽ നമ്മൾ പുറമെ കണ്ടാതെ ഒരു വൃത്തിനെ വാഹനത്തിൻ്റെ എഞ്ചിൻ റൂമിൽ ഉണ്ടെന്ന് നമുക്ക് പറയാം. ഇതൊരു ഷോറൂമിലെ വണ്ടി ആയതുകൊണ്ട് അവർ അത്യാവശ്യം നന്നായിട്ട് തന്നെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ബാറ്ററി വലിയൊരു പഴക്കമില്ലാത്ത പുതിയൊരു ആമറോണിൻ്റെ ബാറ്ററി തന്നെയാണ് നമ്മൾ നോക്കിയിട്ട് കണ്ടിട്ടുള്ളത്. എല്ലാ ഫിറ്റിങ്സും കാര്യങ്ങളും പ്രോപ്പറായിട്ട് നമുക്ക് നോക്കിയിട്ട് കാണാം. അതോടൊപ്പം എടുത്തു പറയേണ്ട ഒരു കാര്യം, എഞ്ചിൻ്റെ ഭാഗം നല്ല ഡ്രൈ ആയിട്ടുള്ള ഒരു എഞ്ചിൻ ഭാഗം കാര്യങ്ങളാണ്, അങ്ങനെ ലീക്കോ കാര്യങ്ങളൊന്നുമില്ല. ഇത് ഞാൻ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ദൂരം ഓടിച്ചാണ്. ഞാൻ അതിന് പുറമെ ഇതിൻ്റെ ക്യാപ്പുകൾ കാര്യങ്ങളെല്ലാം തുറന്നും നമ്മൾ എന്താ പറയുക എഞ്ചിൻ റൂമിൻ്റെ ഭാഗങ്ങളിലെല്ലാം ഇൻസ്പെക്ഷൻ നമ്മൾ പ്രോപ്പറായിട്ട് ചെയ്തിരുന്നു. അതുകൊണ്ട് ഞാൻ ആ ഭാഗങ്ങളൊക്കെ ചെയ്യുന്നതായിട്ട് രണ്ടാമത് കാണിക്കുന്നില്ല. അത് മാത്രമല്ല ചൂടായിട്ടിരിക്കുന്നതുകൊണ്ട് എനിക്ക് ആ ക്യാപ്പും കാര്യങ്ങളും അത്ര പെട്ടെന്ന് ഇനി ഓപ്പൺ ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ വണ്ടി സ്റ്റാർട്ടിങ്ങിലൊക്കെ ഇട്ടിട്ട് വേണം. അപ്പോൾ നമുക്കിനി ബാക്കി വണ്ടിയുടെ സ്കാനിങ് കാര്യങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളിലേക്ക് കിടക്കാം. അപ്പോൾ സ്കാനിങ് കാര്യങ്ങളും കൂടി നോക്കിയിട്ട് നമ്മൾ വണ്ടിയുടെ പുറമെ കണ്ടല്ലോ എഞ്ചിൻ റൂമും കാര്യങ്ങളും കണ്ടല്ലോ. അപ്പോൾ നമുക്ക് വണ്ടിയുടെ അണ്ടർ ബോഡി നോക്കുകയാണെങ്കിൽ കാര്യമായ പരിക്കോ കാര്യങ്ങളോ ഓയിൽ ലീക്കോ തന്നെ നമ്മൾ കണ്ടിട്ടില്ല. ഇവിടെ നിന്നും നമുക്കിപ്പോൾ ഇങ്ങനെ ലിഫ്റ്റ് ചെയ്ത് നോക്കാനുള്ള സൗകര്യമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഇതേപോലെ എഞ്ചിൻ്റെ അടിയിലൊക്കെ കിടന്ന് കാര്യങ്ങളോ അല്ലെങ്കിൽ ഇങ്ങനെ ക്യാമറ വിട്ടിട്ടൊക്കെയാണ് നോക്കിയിട്ട് ഓരോ കാര്യങ്ങൾ നോക്കാറ്. അതുപോലെ ഫ്രണ്ടിൽ എവിടെയും തന്നെ മേജറായിട്ട് ചേസിലേക്ക് അടിച്ച പാടുകളോ ഏച്ചുട്ടിയതൊന്നും തന്നെ നമ്മൾ നോക്കിയിട്ട് കണ്ടിട്ടില്ല. നല്ലൊരു വൃത്തി തന്നെയാണ് കണ്ടിട്ടുള്ളത്. വാഹനത്തിൻ്റെ ചേസിൻ്റെ ഭാഗം നോക്കുകയാണെങ്കിൽ തന്നെ പ്രോപ്പറായിട്ട് നല്ലൊരു ക്വാളിറ്റി തന്നെ ഇരിക്കുന്നത്. നമ്മളിതുവരെ പുറമെ കണ്ടത് ഒരു ക്വാളിറ്റിയിൽ തന്നെയാണ് വാഹനത്തിൻ്റെ ചേസിൻ്റെ ഭാഗങ്ങൾ ഇരിക്കുന്നത്. ഒന്ന് അണ്ടർ ബോഡി കാര്യങ്ങളൊന്ന് പെയിൻറ്റ് ചെയ്ത് കാര്യങ്ങളൊന്ന് റെഡിയാക്കാനായിട്ടുണ്ടെന്നുള്ളൂ, വേറെ പ്രശ്നമോ കാര്യങ്ങളൊന്നും തന്നെ നമുക്ക് നോക്കിയിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ നമുക്ക് ഈ വണ്ടി സ്കാൻ ചെയ്യാം. ഇത് ഇവിടുന്ന് ഊരിച്ചാടി, പേടിക്കണ്ട, അത് സൗണ്ട് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും പൊട്ടലോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അപ്പോൾ നമുക്ക് എൻഡോവറിന് ചെയ്യുന്നതിന് ഇവിടെ ഈ ഭാഗം കൊണ്ട് കൂടിയാണ്. എന്തായാലും നമ്മുടെ സ്കാനർ ഇവിടെ നമുക്കിവിടെ OBD പോർട്ടിൽ സ്കാനർ കണക്ട് ചെയ്തു. ഞാൻ നേരത്തെ വണ്ടി ഒന്ന് സ്കാൻ ചെയ്തതാണ്. ഫസ്റ്റ് നമ്മൾ ഇതിൻ്റെ പ്രൈസ് കൊണ്ടൊക്കെ സംസാരിക്കാനും കാര്യങ്ങളൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ഇതൊക്കെയായിരുന്നു. അനീഷ് ഓക്കെ, നമ്മൾ വണ്ടിക്കകത്ത് കയറി വണ്ടി ഇതാ സ്റ്റാർട്ട് ചെയ്തു. പുഷ് ബട്ടൺ സ്റ്റാർട്ടാണ് വരുന്നത്. 19 തൊട്ടിട്ടുള്ള വണ്ടിയുണ്ട്. നല്ല സൈലൻറ്റ് വണ്ടി എന്ന് പറയാം. ഞാനിതൊരു ഏകദേശം ഒരു 4-5 കിലോമീറ്ററിൻ്റെ അടുത്ത് ഓടി. അപ്പോൾ അവിടുന്ന് വണ്ടി നമ്മൾ ഇവരെ വീട്ടിൽ പോയിട്ട് വണ്ടി കണ്ട് അവിടുന്ന് എടുത്തിട്ട് ഈ ഷോറൂമിൻ്റെ അങ്ങോട്ട് വരിക ചെയ്തത്. അപ്പം ഇത് വീട്ടിൽ കിടക്കുന്ന വണ്ടിയല്ല, ഷോറൂമാരൻ്റെ വണ്ടി തന്നെയാണ്. ആളുടെ വീട്ടിലായിരുന്നു വണ്ടി കിടന്നിരുന്നത്. ഇനി വീട്ടിൽ കിടന്ന വണ്ടി എന്ന് പറഞ്ഞുകൊണ്ട് വീട്ടിലെ വണ്ടിയാണെന്ന് ചോദ്യം വരും, അതുകൊണ്ടാണ്. അപ്പം ഇതിവിടെ കച്ചവടക്കാരനാണ് നമുക്ക് കാണിച്ചത്. അപ്പോൾ ഇവിടെ വന്ന് നമ്മൾ ഇപ്പോൾ തിരിച്ച് അവരുടെ ഷോറൂമിലേക്ക് വന്നു. അപ്പോൾ ഇത്രയും ദൂരം നമ്മൾ ഓടിച്ചപ്പോൾ നല്ല റിസൾട്ടായിരുന്നു. നിങ്ങൾക്കിപ്പോൾ ഇതിനകത്ത് എത്രമാത്രം വണ്ടിയുടെ എഞ്ചിൻ നോയ്സ് കേൾക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ല. കാരണം വെച്ചാൽ വളരെ സൈലൻ്റ് ആണ്. കാരണം വെച്ചാൽ എല്ലാ സർവീസും കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് പോയതുകൊണ്ടായിരിക്കും, വേറെ പാക്കിങ്ങോ കാര്യങ്ങളൊന്നും പൊട്ടിക്കാത്തതുകൊണ്ടും എഞ്ചിൻ്റെ നോയ്സോ കാര്യങ്ങളൊന്നും അങ്ങനെ ഇതിനകത്തേക്ക് നമ്മുടെ ക്യാബിനകത്തേക്ക് കയറുന്നില്ല. ആ റൈസ് ചെയ്യുമ്പോഴും കണ്ടോ ചെറിയൊരു നോയ്സ് ഇങ്ങോട്ട് വരുന്നുള്ളൂ. എന്തായാലും നല്ല അത്യാവശ്യം നല്ല സൈലൻ്റ് ആയിട്ടുള്ളൊരു വണ്ടി എന്ന് തന്നെ നമുക്ക് പറയാം. അപ്പം ഇനി നമുക്ക് സ്കാൻ ചെയ്യാൻ വേണ്ട കാര്യങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ ഞാനൊരു കാര്യം സൂചിപ്പിക്കുകയാണ്. ഞാൻ പണ്ട് എപ്പോഴും വീഡിയോയിൽ പറയുന്നതുകൊണ്ടായിരിക്കാം, ഇപ്പം അങ്ങനെ പറയാത്തതുകൊണ്ട് ചില ആളുകൾക്കൊക്കെ സംശയമുണ്ട്. ഇത് അറിയുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടല്ല, അറിയാത്ത വ്യക്തികൾക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. എല്ലാവരും ഞാൻ അങ്ങനെ മൊബൈലെടുത്ത് ഓരോ കാര്യങ്ങൾ നോക്കുന്നത് കാണുമ്പോൾ ഏതോ മൊബൈലിലൊരു ആപ്ലിക്കേഷൻ വെച്ചിട്ടാണ് ഞാൻ ഈ വണ്ടി സ്കാൻ ചെയ്യുന്നതെന്ന് കരുതി തെറ്റിദ്ധരിക്കുന്നുണ്ട്. ശരിക്കും ആക്ച്വലി അങ്ങനെയല്ല. നമ്മൾ ഇത് സ്കാൻ ചെയ്യുന്നത് ഒരു OBD scanner എന്ന് പറഞ്ഞിട്ടൊരു ഇത് മേടിച്ചിട്ടുണ്ട്. ആ സ്കാനർ വെച്ച് നമ്മൾ സ്കാൻ ചെയ്യുന്നത്. അപ്പോൾ ആ ഏതാണോ സ്കാനർ മേടിക്കുന്നത് ആ കമ്പനിക്ക് അതിൻ്റെതായ സ്പെസിഫിക്കേഷൻ വരുന്ന ലെവലിൽ അതിനായിട്ടൊരു ആപ്പും കാര്യങ്ങളുണ്ടാവും. അതുവഴിയാണ് നമ്മളിപ്പോൾ ആ ആപ്പ് ഓപ്പൺ ചെയ്ത് അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഡാറ്റ കാര്യങ്ങളൊക്കെ റിട്രീവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് ടൈം എടുക്കുന്നൊരു പ്രോസസ്സാണ്. ഞാൻ ഈ വീഡിയോയിൽ ചിലപ്പോൾ ഇങ്ങനെ പല ഭാഗങ്ങളായിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടായിരിക്കും കാണിക്കുന്നത്. അപ്പോൾ ചിലർ ചോദിക്കും ഇതെന്ത് സ്കാനിങ് ആണ്, ഇത്ര പെട്ടെന്ന് സ്കാനിങ് കഴിഞ്ഞെന്നൊക്കെ ഉള്ളത്. അതങ്ങനെയല്ല, നമ്മൾ പല ഭാഗങ്ങളും സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് കാണിക്കുന്നതുകൊണ്ടാണ് വരുന്നത്. സ്കാനിങ് സ്റ്റാർട്ടായിട്ടുണ്ട്. നമ്മൾ ഹെൽത്ത് റിപ്പോർട്ട് എടുക്കാൻ കൊടുത്തിട്ടുണ്ട്, എന്തൊക്കെ കാര്യങ്ങളെന്നില്ല. ഇത് ഈ വണ്ടി ഫോർഡിൻ്റെ വണ്ടി ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇതിനകത്ത് ECM live data കിട്ടും. അതായത് ഈ വണ്ടി എത്ര കിലോമീറ്റർ ഓടിയുന്നില്ല, മീറ്ററിൽ കാണിക്കുന്നത് മാത്രമല്ല. കാരണം മീറ്റർ ചിലപ്പോൾ ബാക്ക് അടിച്ചിട്ടുണ്ടാവും. പക്ഷേ എന്നാലും ECM നമുക്ക് അത്ര പെട്ടെന്ന് ബാക്ക് അടിക്കാൻ പറ്റില്ല എന്ന് പറയുന്നില്ല, പക്ഷേ അത്ര പെട്ടെന്ന് നടക്കുന്നൊരു കാര്യമല്ല. പക്ഷേ ലോക്കലായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. അത് അത്യാവശ്യം നല്ല ലെവലിൽ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ അറിയുന്ന കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ ഇവർ ലോക്കൽ വർക്ക്ഷോപ്പുകളിലൊന്നും കൊടുത്ത് അങ്ങനെയൊന്നും അവർ ചെയ്യില്ല. അപ്പോൾ അത് ചെയ്താലും അതിനനുസരിച്ചുള്ള കുറേ ഫോൾട്ടുകളും കാര്യങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ ECM കാര്യങ്ങൾ കിലോമീറ്റർ ജെന്യൂൻ ആണോ അല്ലേ എന്നുള്ളതും കൂടി നമുക്ക് അറിയാൻ സാധിക്കുന്നതായിരിക്കും. സർവീസ് റെക്കോർഡ് ഈ വണ്ടികൾക്ക് ഫോർഡിന് കിട്ടുന്നുണ്ടോ വെച്ചാൽ കിട്ടും. ഇതിൻ്റെ ഓതറൈസ്ഡ് സർവീസ് സെൻ്ററുകൾ എവിടേക്കാണോ അവിടെ നേരിട്ട് നമ്മൾ പോയിട്ട് എടുക്കേണ്ടി വരും. നമുക്കല്ലാതെ തേർഡ് പാർട്ടി എടുത്തു തരുന്ന പല ആളുകളുണ്ട്, അവരെ വെച്ചിപ്പോൾ നമുക്ക് കിട്ടാറില്ല. പിന്നെ അല്ലെങ്കിൽ കസ്റ്റമറുടെ കയ്യിൽ അതിൻ്റെ ബില്ലും കാര്യങ്ങളും, ഇപ്പോൾ ഇതിൻ്റെ ആണെങ്കിലും സർവീസൊക്കെ പോയതിൻ്റെ ലാസ്റ്റ് ബില്ലും കാര്യങ്ങളൊക്കെ അവരുടെ കയ്യിലുണ്ടെന്ന് പറഞ്ഞാൽ അത് വെച്ചിട്ട് നമുക്ക് ഇതറിയാൻ സാധിക്കുള്ളൂ. ഒരു തരത്തിലുള്ള ഒരു എറർ വന്നിട്ടുണ്ട് FCIM front control influence module demand self start. Okay, നമുക്കതിൻ്റെ റിപ്പോർട്ട് എടുക്കാം. എന്തായാലും അതെന്താണെന്നുള്ളത് നമുക്ക് നേരത്തെ നമ്മൾ ഈ എറർ കണ്ടിരുന്നു, ഇപ്പോൾ പിന്നെയും തിരിച്ച് ആ ഒരു എറർ വന്നിട്ടുണ്ട്. അതെന്തിൻ്റെ എന്നുള്ളത് നമുക്കറിയാം. നമ്മൾക്ക് നമ്മുടെ മെക്കാനിക്കിനെ അയച്ചു കൊടുക്കാം, പുള്ളിയോട് നമുക്ക് അതിനെക്കുറിച്ചൊരു ഇത് ചോദിക്കാം എന്താണെന്നുള്ളത്. അത്രയും എന്തായാലും മേജറായിട്ടുള്ള ഇഷ്യൂസ് ഒന്നുമല്ല. ബാക്കി ഗിയർ ബോക്സിൻ്റെ ഭാഗം കാര്യങ്ങൾ, എഞ്ചിൻ്റെ മൊഡ്യൂൾസ്, കൺട്രോൾസിൽ എല്ലാത്തിലും നല്ല റിസൾട്ട് നമുക്ക് കിട്ടിയിട്ടില്ല. ഈ ഒരു ചെറിയൊരു എറർ മാത്രമാണ് വന്നിട്ടുള്ളത്. യെസ്, 2019 ഇതിൽ അതിനകത്ത് കണ്ട അതിൻ്റെ മൈൽസ് എന്ന് പറയുന്ന സംഭവം കണ്ട് കാണിക്കുന്നത് ആ മൈൽസാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. അതിപ്പോൾ 41,704. അത് കൺവേർട്ട് ചെയ്യുമ്പോൾ ഏകദേശം 67,000 സംതിങ് കിലോമീറ്റർ തന്നെയാണ് വരുന്നത്. നമ്മൾ നേരത്തെ ചെക്ക് ചെയ്തായിരുന്നു, അതുകൊണ്ട് തന്നെ അത്ര പറഞ്ഞത്. ഇതെങ്ങനെ കൺവേർട്ട് ചെയ്യാമെന്ന് വെച്ചാൽ നമുക്ക് നേരിട്ട് ഇതിലേക്ക് പോവാം. അതായത് ഗൂഗിളിൽ എടുത്താൽ മതി, മൈൽസ് ടു കിലോമീറ്റർ എന്ന് കൊടുത്താൽ നമുക്കവിടെ അറിയാൻ സാധിക്കും. ഡാമ്പർ പൊസിഷൻ സെൻസറിലാണ് എറർ വന്നിട്ടുള്ളത്. അത്ര മേജറായിട്ടുള്ള ഇതല്ല എന്നാണ് നമ്മളെ മെക്കാനിക്കോട് ചോദിച്ചപ്പോൾ പറഞ്ഞത്. ചിലപ്പോൾ അതെന്തെങ്കിലും പൊടിയടിക്കുക കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും, അത് നമുക്ക് ക്ലിയർ ചെയ്യിപ്പിക്കാം. ഓക്കെ, അപ്പോൾ ഇത് ഈ ഒരു റിപ്പോർട്ട് നമ്മൾ നമ്മുടെ ക്ലയൻറ്റിനും അതുപോലെ നമ്മുടെ മെക്കാനിക്കിനും നമ്മളൊന്ന് അയച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇനിയിപ്പോൾ നമുക്ക് വണ്ടി ഓൾറെഡി ഞാൻ ടെസ്റ്റ് ഡ്രൈവ് ചെയ്തുകൊണ്ട് ഒരു ടെസ്റ്റ് ഡ്രൈവായിട്ട് ചെയ്യുന്നില്ല. ബാക്കി ഇനിയിപ്പോൾ പ്രൈസിൻ്റെ കേസിൽ ഒന്നുകൂടി കൺഫേം ചെയ്ത് സംസാരിച്ചൊന്ന് ക്ലാരിഫിക്കേഷൻ എത്തി ഇതൊരു ഫൈനലൈസ് ചെയ്തിട്ട് ബാക്കി ഇത് ചെയ്യണം. ഈ വണ്ടിയുടെ നമ്മളിപ്പോൾ ഇൻഷുറൻസിൻ്റെ ഭാഗം കാര്യങ്ങൾ നോക്കിയപ്പോൾ ഇനി 3 മാസം കൂടി ഏകദേശം ഇൻഷുറൻസ് ബാലൻസ് നിൽക്കുന്നുണ്ട്. ഇതിപ്പോൾ കിടക്കുന്നത് പ്രസൻ്റ്ലി ഫുൾ കവർ ഇൻഷുറൻസാണ് കിടക്കുന്നത്. അപ്പോൾ 3 മാസം കൊണ്ട് നമുക്ക് ഇനിയിപ്പോൾ ഒരു ഇവിടുന്ന് ഷോറൂം നമ്മൾ പറഞ്ഞാലൊന്നും അടച്ചു തരലുണ്ടാവില്ല. പിന്നെ RC single owner വണ്ടി തന്നെയാണ്. വേറെ അതിൽ ഫിനാൻസോ കാര്യങ്ങളൊന്നും തന്നെ നോക്കിയിട്ടൊന്നും കണ്ടില്ല. ഇനി ചെല്ലാനോ കാര്യങ്ങൾ എന്തെങ്കിലും പെൻഡിങ് ഉണ്ടോ, അല്ലെങ്കിൽ കോർട്ട് കേസോ കാര്യങ്ങളോ കിടക്കുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളും കൂടി നമ്മൾ ചെക്ക് ചെയ്യാൻ പോകണം. അതിനുശേഷം നമ്മളിവിടെ ഫൈനൽ പ്രൈസിനെ കുറിച്ച് സംസാരിച്ച് നമ്മൾ ഈ വണ്ടി എടുക്കുന്നതായിരിക്കും. അപ്പോൾ ഒരു പക്ഷേ ഞാൻ പറ്റുമെങ്കിൽ ഇതിൻ്റെ ക്ലയൻറ്റിനെ കിട്ടണമെങ്കിൽ അവർക്ക് നമ്മൾ വണ്ടി കൊടുക്കുമ്പോൾ ഡെലിവറിയുടെ കാര്യങ്ങൾ ഉൾപ്പെടുത്തി ചെയ്യുന്നതായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ ഇതിൻ്റെ ഇവിടുത്തെ ഡെലിവറിയും കാര്യങ്ങളും ഉൾപ്പെടുത്തി വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മളങ്ങനെ നമ്മുടെ എൻഡോവർ ഡെലിവറി എടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് ലേറ്റായി, ഇപ്പോൾ പുറത്ത് ലൈറ്റ് ഏകദേശം പോയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും നാട്ടിലെത്തിയിട്ട് അവിടെ നമ്മൾ ഡെലിവറി കൂടി കൊടുക്കുന്ന ഉൾപ്പെടുത്തിയിട്ട് ചെയ്യുന്നതായിരിക്കും. കുറച്ച് വർക്കുകളും കാര്യങ്ങളൊക്കെ കസ്റ്റമർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കത് അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റില്ലെന്ന് എനിക്കറിയില്ല. അപ്പോൾ ചെക്ക് ചെയ്തിട്ട് നോക്കിയിട്ട് അതിനനുസരിച്ച് നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ ഇവിടെ വെച്ചിട്ട് ഇതിൻ്റെ പേപ്പർ കാര്യങ്ങളെല്ലാം നമ്മൾ ഏറ്റെടുക്കാൻ പോകണം. അപ്പോൾ അതൊക്കെ ഇവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ കാണാം നമ്മുടെ വണ്ടിയുടെ പേപ്പറും കാര്യങ്ങളൊക്കെ അവർ സെറ്റ് നമുക്ക് കൊണ്ടുപോകാനുള്ളത് കാര്യങ്ങളൊക്കെ അല്ലാതെയൊക്കെ ആക്കി എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ബായ് കാണാൻ ഒട്ടും കൊള്ളില്ലെന്നാണ് പറയുന്നത്. നമ്മളതിലും വലിയ കോലത്തിലായിരിക്കുന്നത്. അപ്പോൾ വണ്ടിയുടെ സെക്കൻഡ് കീ കാര്യങ്ങൾ തന്നിട്ടുണ്ട്.
ये हो गया इसका इंश्योरेंस,
ഇൻഷുറൻസ് ഓക്കെ 5/8/2025 വരെ തന്നെ വണ്ടിക്ക് ഇൻഷുറൻസ് കാര്യങ്ങൾ കിടക്കുന്നുണ്ട്.
ये हो गया इसका RC copy,
RC copy, ഇതിൻ്റെ RCയുടെ കോപ്പിയാണ്. അപ്പോൾ ഒറിജിനൽ RC
ये इसकी बैंक की NOC।
ആ വണ്ടിയിൽ ഫിനാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ക്ലോസ് ചെയ്തതിൻ്റെ ആ ഓക്കെ ടീക്ക്.
लेकिन ये हम इधर जमा करेंगे ना, दूसरे मिलेगा।
അപ്പോൾ അത് ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് അവർക്ക് അതിൻ്റെ ഒറിജിനൽ RC ആവശ്യമുണ്ട്. ഇതാണ് ഈ വണ്ടിയുടെ ഒറിജിനൽ RC book. അപ്പോൾ ഒറിജിനൽ RC നമുക്ക് അവർ നേരത്തെ കാണിച്ചു തന്നിരുന്നു. സിംഗിൾ RC owner തന്നെയാണ്. 2019 7-ാം മാസമാണ് മാനുഫാക്ചറിങ് ഡേറ്റ് വരുന്നത്. 15/10/2019 രജിസ്ട്രേഷനും കാര്യങ്ങളും കിടക്കുന്നത്. നമ്മൾ കാര്യങ്ങൾ ചെക്ക് ചെയ്യുന്നു. ഭയ്യ forms 28, 29, 30.
28 तो यहाँ सबमिट होएगा, वो हमने ट्रेस कर लिया है।
ഓക്കെ ठीक है ठीक है.
ये सेल लेटर हो गया इसका, 29/3 एफिडेविट वगैरह सब है इसके अंदर,
സെയിൽ ലെറ്റർ ഓക്കെ. ഇത് സെയിൽ ലെറ്റർ കാര്യങ്ങൾ, പിന്നെ നമുക്കിവിടെ രജിസ്ട്രേഷന് വേണ്ട ഫോംസ് കാര്യങ്ങൾ എല്ലാം ഇതിനകത്ത് ഉണ്ട് കേട്ടോ.
Customer ID.
सब दे रहा है यार।
ഇതെല്ലാം വരും നമുക്ക്.
हमारे पास काम एक्यूरेट लेना है।
नहीं, कस्टमर आईडी बाद में दिक्कत है, ट्रांसफर में दिक्कत
ഓക്കെ ഓക്കെ, എല്ലാം കിട്ടിയിട്ടുണ്ട്.
सिर्फ हम अब इनको RC देगा और NOC देगा, और सब चीज़ हमने दे दी है इनको।
പിന്നെ customer ID പ്രൂഫാണ്.
ये आपकी इनकी ID
ഇത് ഞാൻ കാണിക്കുന്നില്ല, എനിക്ക് കോപ്പിറൈറ്റ് കിട്ടും, അതുകൊണ്ടാണ് കാണിക്കാത്തത്. അവരെ രണ്ടുപേരും പാൻ കാർഡ്, ആധാർ കാർഡിൻ്റെ ഒക്കെ കോപ്പി കാര്യങ്ങൾ എല്ലാം നമുക്ക് തന്നിട്ടുണ്ട്. എല്ലാ കോപ്പിയും കാര്യങ്ങളും സെക്കൻഡ് കീ കിട്ടിയിട്ടുണ്ട്. പിന്നെ ठीक, ഇത് NOC കിട്ടാൻ വേണ്ടി അവർ കൊടുക്കേണ്ട ഫോംസ് ആണ് കേട്ടോ.
और ये आपकी NOC जहाँ के लिए निकलवानी है वो लिख दिया मैंने इनके बारे में,
അതിൽ ചേസ് നമ്പറൊക്കെ അറേസ് ചെയ്ത് കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് അവർ കാണിച്ചു തന്നാണ്. ഓക്കെ, ഇനി സർവീസ് ബുക്ക് കാര്യങ്ങൾ
ठीक है। वो सब दे रहा है, सब देगा, धीरे धीरे देगा।
सारा वीडियो में आया, कम बोलो।
പെട്ടെന്ന് പെട്ടെന്ന് തായോ അണ്ണാ.
ये आपका सर्विस बुक वगैरह, ठीक है।
ആ വണ്ടിയുടെ സർവീസ് ബുക്ക് കാര്യങ്ങളെല്ലാം തന്നിട്ടുണ്ട്.
कॉन्ग्रेचुलेशन।
आज ही आ जाओ।
आओ
ഇതെല്ലാം നമുക്ക് തന്നിട്ടുണ്ട്.
हाँ तो गाड़ी डिलीवरी हो गई, हम तो निकलने वाला हूँ।
അപ്പോൾ ഇനി ഇവിടെ സെയിൽ ലെറ്ററിൽ സൈൻ ചെയ്ത് കൊടുക്കണം കേട്ടോ. അതാണ് ഇപ്പോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ആളെന്നോട് പറയുന്നത്. നമ്മൾ പറഞ്ഞ ഡെലിവറി റെസിപ്റ്റിൽ കാര്യങ്ങൾ നമ്മുടെ പേരും
हैं?
एक फ़ोन नंबर अपना डाल देना।
അഡ്രസ്സൊക്കെ വെച്ചിട്ടുണ്ട്. ടീക്ക്
नहीं नहीं, वो तो चला गया।
अरे कितना टाइम लगेगा
ഓക്കെ, അപ്പോൾ നമ്മളിവിടുന്ന് ഡെലിവറി റെസിപ്റ്റിലും കാര്യങ്ങളും സൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
यार?
ഈ വണ്ടി ഡെലിവറി എടുക്കാൻ
നമുക്കിത് കൊണ്ടൊന്നും പോകാൻ പറ്റുമോ?
नंबर is, number एक बार बताना।
പോവാണ്. Okay, 9526 0838 83857.
9526 08 57।
Yeah, okay.
लो एक आप साइन करो मेरे।
അനീഷിനെയും വിറ്റ്നസിനെയും കൂടി സൈൻ ചെയ്യിപ്പിക്കുന്നുണ്ട് കേട്ടോ. എല്ലാം നമ്മൾ എഴുതി മേടിച്ചിട്ടുണ്ട് ഗൈസ്. നാളെ എന്തായാലും ഈ വണ്ടിക്ക് കേട് പറ്റിക്കണം, സകല ഉത്തരവാദിത്തം അനീഷിനാണെന്നാണ് നമ്മളിപ്പോൾ എഴുതി മേടിക്കുന്നത്. ഇത് വീഡിയോയിൽ പോകും. അവനെ ചുമ്മാ പേടിപ്പിച്ചുകൊണ്ടിരിക്കണം ഇടയ്ക്കിടയ്ക്ക്, അല്ലെങ്കിൽ അവന് ഇത്തിരി കുട്ടികളി കൂടുന്നുണ്ട്. പ്രായം കൂടുന്തോറും കുട്ടികളി ആയി വരികയാണ് അനീഷിന്.
आपको वैसे
40 വയസ്സായി, എന്നെക്കാട്ടിലും 10 വയസ്സ് കൂടുതലാണ്. എന്നിട്ട് അതിൻ്റെ അഹങ്കാരമാണ് അവന്.
भेज
ഓക്കെ, അപ്പോൾ നമ്മൾ ഇതൊക്കെ പാടായിട്ട് ഇന്നിപ്പോൾ ഇവിടുന്ന് ഡെലിവറി ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ കണ്ടെയ്നർ ചെയ്യാല്ല അവരെ വിളിച്ചപ്പോൾ അവർ ഇങ്ങോട്ട് എത്താൻ ലേറ്റ് ആവുമെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഇറങ്ങി അടുത്തുള്ള മെട്രോ സ്റ്റേഷനിൽ പോകാം. വണ്ടി അവിടുന്ന് കൊടുക്കുന്നു, ഞങ്ങളങ്ങനെ റൂമിലേക്ക് തിരിച്ച് പോകും. ഇന്നിപ്പോൾ അത്യാവശ്യം ഇരുട്ടായി, അതുകൊണ്ട് ആ കാര്യങ്ങൾ നമുക്കൊന്നും നടക്കില്ല. ഓക്കെ, അപ്പോൾ ഇന്നിപ്പോൾ ഇവിടുന്ന് ഡെലിവറി എടുത്ത് വണ്ടി അവിടെ ഡെലിവറിക്ക് വേണ്ടിയിട്ട് റെഡിയായിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ വേറെ എൻഡോവർ കിടപ്പുണ്ട്. ഇത് കുറച്ച് പഴയ മോഡലാണ്, നമ്മൾ നോക്കിയായിരുന്നു. പക്ഷേ നമ്മളിപ്പോൾ എടുത്തിരിക്കുന്ന ഈ ബ്ലാക്ക് വണ്ടിയാണ്. ഈ വൈറ്റും നമ്മൾ ചെക്ക് ചെയ്തായിരുന്നു, പക്ഷേ നമുക്ക് കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടത് ബ്ലാക്കാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ബ്ലാക്കിലേക്ക് തന്നെ പോയി. കസ്റ്റമർ മെയിൻ ഇതും അതായിരുന്നു. അപ്പം നമ്മൾ അന്ന് കണ്ടതിൽ നിന്ന് വേറെ മാറ്റങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ വന്നിട്ടില്ലല്ലോ എന്നുള്ളതൊന്ന് കൺഫേം ചെയ്യണം. ഒക്കെ ചെയ്തിട്ട് നമ്മളിപ്പോൾ ഇവിടുന്ന് ഡെലിവറി എടുക്കുന്നത്. അപ്പോൾ ലൈറ്റ് പോകുന്നതിന് മുമ്പ് ബാക്കി കാര്യങ്ങൾ നമുക്ക് ചെയ്യാമെന്ന് കരുതി. അപ്പം ഇത് അൺലോക്കാണ്, വണ്ടി അൺലോക്ക് തന്നെയാണ്. കിലോമീറ്റർ 67,117 കിലോമീറ്ററിന്. വേറെ കാര്യമായ മാറ്റങ്ങളൊന്നും തന്നെ വണ്ടിയിലൊന്നും വന്നിട്ടില്ല. നമ്മളെല്ലാ കാര്യങ്ങളൊന്ന് ചെക്ക് ചെയ്ത് കൺഫേം ആക്കിയിട്ടാണ് ഇപ്പോൾ ഇവിടുന്ന് വണ്ടി ഡെലിവറി എടുക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ കസ്റ്റമറിന് വേണ്ടിയിട്ട് അനീഷ് ഇപ്പോൾ ഇവിടുന്ന് ഡെലിവറി ഏറ്റവും മേടിക്കുന്നതായിരിക്കും. ഓക്കെ, ഇതിപ്പോൾ ഞാനിത് നാളത്തേക്ക് ഡെലിവറി പറഞ്ഞായിരുന്നു, പകൽ വ്രതമായിട്ട് എടുക്കാമെന്ന് കരുതിയിട്ടായിരുന്നു. പക്ഷേ അനീഷിന് ഒരേ വാശി, ഇതിപ്പോൾ തന്നെ ഈ രാത്രി തന്നെ ഡെലിവറി എടുക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതാ കസ്റ്റമർക്ക് വേണ്ടിയിട്ട് അനീഷ് ഇത് അവിടുന്ന് ഡെലിവറി ഏറ്റവും മേടിക്കുന്നുണ്ട്. ഇതിപ്പോൾ ഇവിടുന്ന് ഇവരെ ഭാഗത്തുനിന്നുള്ളൊരു ഒഫീഷ്യലി ഡെലിവറി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. നമുക്കിനി നമ്മുടെ ഭാഗത്തുനിന്നുള്ള കസ്റ്റമറുടെ ഭാഗത്തുനിന്നുള്ള കസ്റ്റമർക്ക് നമ്മൾ വണ്ടി അവിടെ നാട്ടിലെത്തിയിട്ട് കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഡൽഹി, ഹരിയാന, UP, Punjab വാങ്ങുന്നതൊക്കെ നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ എടുക്കാൻ ഞാനുമായിട്ട് ബന്ധപ്പെടാൻ വേണ്ട നമ്പറാണ് പിന്നെ അകത്ത് വീഡിയോക്കകത്ത് അതിനകത്ത് കൊടുത്തുള്ളത്. അത് എൻ്റെ പേഴ്സണൽ നമ്പറാണ്. അപ്പോൾ അതിൻ്റെ വാട്സപ്പിലേക്ക് നിങ്ങൾ ഏത് വണ്ടിയാണ് നോക്കുന്നത്, അത് പെട്രോളാണോ ഡീസലാണോ ഓട്ടോമാറ്റിക് ആണോ മാനുവലാണോ, അതുപോലെ ഏത് ഇയറിൽ കിടക്കുന്നത് എങ്ങനെ എന്താണെന്ന് പറയുകയാണെങ്കിൽ എക്സ്പെക്ട് ചെയ്യാവുന്ന ഒരു പ്രൈസ് റേഞ്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. പിന്നീട് നിങ്ങൾ ഓർഡർ കൺഫേം ചെയ്യുന്നതിനനുസരിച്ച് നമ്മളിവിടെ കേരളത്തിൽ നിന്ന് ഡൽഹിയിൽ വന്ന് നോക്കി ചെക്ക് ചെയ്ത് ഇതിലത്തെ വണ്ടികൾ എടുത്ത് തരുന്നതായിരിക്കും. നമുക്ക് സ്വന്തമായിട്ട് ഷോറൂം അല്ലെങ്കിൽ ഞാൻ വണ്ടികൾ മേടിച്ച് മറിച്ച് വിൽക്കുന്ന ഒരാളല്ല. ഒരു കസ്റ്റമർ ഇന്നൊരു വണ്ടി വേണമെന്ന് പറഞ്ഞ് ഓർഡർ കൺഫേം ചെയ്യുമ്പോൾ അവർക്ക് വേണ്ടി നമ്മൾ പോയി നോക്കി ചെക്ക് ചെയ്ത് എടുക്കുക ചെയ്യുന്നത്. അല്ലാതെ നമുക്കങ്ങനെ പേഴ്സണലായിട്ടുള്ള വാട്സപ്പ് ഗ്രൂപ്പോ അല്ലെങ്കിൽ ഒരു ബ്രോഡ്കാസ്റ്റ് ലിസ്റ്റ് ഉണ്ടാക്കി വെക്കുക അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ എന്താ പറയുക ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് സെയിൽ ചെയ്യുന്ന പരിപാടിയല്ല ചെയ്ത്. ഒരു കസ്റ്റമർ വണ്ടി വേണമെന്ന് പറഞ്ഞ് ഓർഡർ ചെയ്യുമ്പോൾ മാത്രമാണ് നമ്മൾ നോക്കി എടുത്ത് കൊടുക്കുന്നത്. ഞാൻ ഒരു കാര്യം എടുത്ത് ഓർമ്മിപ്പിക്കുകയാണ്, നമുക്ക് Innova, Etios, Liva, Corolla, Altis, Etios, അതുപോലെ തന്നെ ടാറ്റ സഫാരി സ്റ്റോം, മഹേന്ദ്രയുടെ താറ്, ഇതുപോലുള്ള വണ്ടികൾ നമ്മൾ ചെയ്യുന്നില്ല. പിന്നെ മാരുതിയുടെയൊക്കെ ചെറിയ വാഹനങ്ങളും ചെറുവാഹനങ്ങളൊന്നും തന്നെ ഇപ്പോൾ ഇവിടുന്ന് റേറ്റിന് കിട്ടുന്നില്ല. അതുകൊണ്ട് നമ്മൾ അങ്ങനത്തെ വണ്ടികളും ചെയ്യുന്നില്ല.
അത് ചില കമ്പനികളെ ചില വാഹനങ്ങൾ തന്നെ ഇവിടുന്ന് എടുക്കുന്ന നഷ്ടമാണ്. ചിലപ്പോൾ നമ്മളെല്ലാം ചെയ്തു വരുമ്പോൾ കേരള വണ്ടിയുടെ വിലയുടെ മേലെ പോകും. ചിലത് ഇവിടെ കിട്ടാനില്ലാത്തതുകൊണ്ടാണ് നമ്മൾ അങ്ങനത്തെ വണ്ടികൾ ചെയ്യാത്തത്. അപ്പോൾ അത് ഏതൊക്കെയാണ് എന്താണെന്ന് അറിയാൻ നിങ്ങൾ എന്നെ വാട്സപ്പിൽ ബന്ധപ്പെട്ട നമ്മൾ ചെയ്യുന്ന വണ്ടികളാണ് ചെയ്യുന്നുണ്ട് പറയും, ഇല്ലാത്തതാണെങ്കിൽ നമ്മളില്ല എന്ന് തന്നെ ഓപ്പണായിട്ട് നിങ്ങളോട് പറയുന്നതായിരിക്കും. ഇത് മാത്രമല്ല, ഇപ്പോൾ ഈ ഡൽഹി, ഹരിയാന, UP എന്നൊക്കെ വണ്ടികളെടുക്കാൻ ഒരുപാട് മാർഗ്ഗങ്ങളുണ്ടല്ലോ. പലതരത്തിലുള്ള സോഷ്യൽ മീഡിയ ആപ്പുകളും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ അതുവഴി ഏതെങ്കിലും നിങ്ങൾ എന്തെങ്കിലും വാഹനങ്ങളൊക്കെ എടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും വണ്ടികൾ എടുക്കുന്നതിനെ കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളോ വണ്ടിയുടെ ഭാഗത്ത് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഞാനായിട്ട് ചോദിച്ചാൽ എനിക്കറിയാവുന്നതാണ്, ഞാൻ പെട്ടെന്ന് തന്നെ മറുപടി കാര്യങ്ങൾ തരാൻ വേണ്ടി ശ്രമിക്കുന്നതായിരിക്കും. പിന്നെ ഒരു കാര്യം ഞാൻ ഓർമ്മിപ്പിക്കണം, ഇതേപോലെ വീഡിയോ എടുക്കാൻ പോകുന്ന വണ്ടികൾ നോക്കുന്ന ചെക്ക് ചെയ്യുന്നതെല്ലാം നമ്മൾ ഒറ്റയ്ക്കാണ്. അപ്പോൾ വാട്സപ്പിൽ നിങ്ങൾ മെസ്സേജ് ചെയ്യുമ്പോൾ തന്നെ ഒരുപാട് ആളുകൾ ഇതുപോലെ മെസ്സേജ് ഉണ്ടാവും. അപ്പോൾ എനിക്ക് ചിലപ്പോൾ ഫ്രീ ടൈമൊക്കെ കിട്ടുന്നതിനനുസരിച്ചാണ് ഞാൻ മറുപടി കാര്യങ്ങൾ തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് എനിക്ക് മറുപടി തരാൻ പറ്റില്ല, നിങ്ങൾ എന്നോട് ദേഷ്യം കരുതരുത്. കാരണം നമ്മൾ നോക്കി കണ്ട് കാണുന്നതിനനുസരിച്ച് ഞാൻ മറുപടി കാര്യങ്ങൾ തരാൻ വേണ്ടി ശ്രമിക്കുന്നതായിരിക്കും. കൂടാതെ ഈ ചാനലിനെ കുറിച്ച് എന്തെങ്കിലും അഭിപ്രായങ്ങൾ എന്തെങ്കിലും ചേഞ്ചസ് വരുത്തേണ്ടെങ്കിൽ വീഡിയോ താഴെ കമൻറ്റ്. വരും ദിവസങ്ങളിൽ തെറ്റുള്ള കാര്യങ്ങൾ തന്നെ വരാതെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഈ വണ്ടി ഇപ്പോൾ ഇവിടുന്ന് ഡെലിവറി എടുത്ത് നമുക്ക് കണ്ടെയ്നർ ചെയ്യാൻ വേണ്ടി കൊടുക്കാം. എന്നിട്ട് ഉടനെ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. പറ്റുമെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ നാട്ടിൽ ഇതിൻ്റെ വർക്കും കാര്യങ്ങളും കംപ്ലീറ്റ് ചെയ്ത് കസ്റ്റമർക്ക് ഡെലിവറി കൊടുക്കുന്നു. കസ്റ്റമർ റിവ്യൂ കൂടെ ഉൾപ്പെടുത്തി ചെയ്യാൻ പറ്റുന്നത് അങ്ങനെ ചെയ്യുന്നതായിരിക്കും. ഇല്ലെങ്കിൽ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ നമ്മുടെ വണ്ടി ഫോർഡിൻ്റെ എൻഡോവർ 2019 വണ്ടി നമ്മളിപ്പോൾ ഇവിടെ വെച്ച് ഡെലിവറി കൊടുക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കസ്റ്റമറാണ് ഇപ്പോൾ നമ്മുടെ കൂടെ ഉള്ളത്. കസ്റ്റമർ അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്തും വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ഇവരൊന്ന് പരിചയപ്പെടാം. എങ്ങനെയുണ്ട് ഇവരെ എക്സ്പീരിയൻസ് കാര്യങ്ങളെന്നുള്ളതൊന്ന് നമുക്കൊന്ന് പരിചയപ്പെടാം. ഒന്ന് പരിചയപ്പെടുത്താവോ? എവിടുന്ന് വരുന്നത്?
എൻ്റെ പേര് ലിജിൻ, കൊല്ലത്ത് നിന്ന് വരികയാണ്.
ലിജിൻ കൊല്ലത്തുനിന്ന്. ഓക്കെ, കൂടെ വന്ന് ശബരി.
ശബരി.
ആ, എന്താ ചെയ്യുന്നത്?
ഞാൻ ഫിനാൻസ് സ്ഥാപനത്തിൽ വർക്ക് ചെയ്യാം.
ഫിനാൻസ് സ്ഥാപനത്തിൽ വർക്ക് ചെയ്യണം. വണ്ടി ഇപ്പോൾ ഇത് ആർക്ക് വേണ്ടി എടുത്താ ശരിക്കും?
വണ്ടി എൻ്റെ ചേട്ടന് വേണ്ടിയിട്ട് എടുത്തതാണ്.
ആ, ഓക്കെ, കൊള്ളാം.
അപ്പോൾ വണ്ടി കൊള്ളാം, നമ്മൾ ഫുൾ എക്സ്പീരിയൻസ് നല്ല സെറ്റായിട്ടുണ്ട്.
ആ, ഓക്കെ. എന്നെ ഫസ്റ്റ് ചേട്ടായിയാണ് എന്നെ കോൺടാക്ട് ചെയ്ത് പറഞ്ഞു.
ആണ്, ഞാനായിരുന്നു കോൺടാക്ട് ചെയ്തത്.
അതെ, എങ്ങനെ നമ്മളെ ചാനലും കാര്യങ്ങളൊന്ന് പരിചയപ്പെട്ട്?
നമ്മൾ യൂട്യൂബ് വഴിയാണ് ചാനൽ പരിചയപ്പെട്ടത്.
ഓക്കെ
അതിനുശേഷം നമ്പർ എടുത്ത് വാട്സാപ്പിൽ ഞാൻ മെസ്സേജ് അയക്കുകയായിരുന്നു.
ഓക്കെ, ആ കോണ്ടാക്ട് ചെയ്തു.
അതിനുശേഷം ചേട്ടനുമായിട്ട് കോൺടാക്ട്.
ആ, ഓക്കെ. അത് വണ്ടി എങ്ങനെയുണ്ട് കണ്ടിട്ട്?
വണ്ടി കൊള്ളാം, അടിപൊളി വണ്ടി, സൂപ്പറായിട്ടുണ്ട്.
അല്ല, നമ്മളിപ്പോൾ ചിലപ്പോൾ ഈ വീഡിയോക്കകത്ത് ഞാൻ ഒരുപാട് വണ്ടികളുടെ ഒന്നും കാണിക്കുന്നില്ല, ഈ ഒരു വണ്ടിയുടെ മാത്രമേ കാണിക്കുന്നുള്ളൂ.
ആ
കാരണം വീഡിയോ കുറച്ച് ലെങ്ത് ആയി പോകാതിരിക്കാനും നമുക്ക് കുറച്ച് ടൈം അഡ്ജസ്റ്റ് ചെയ്യാനും കൂടി വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്.
ഓ,
അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് തന്നെ നമ്മൾ ഏകദേശം എത്ര വണ്ടി കണ്ടിട്ടുണ്ടാവും? ഒരു ഊഹം പറയാമോ?
വണ്ടി എനിക്ക് തോന്നുന്നു ഒരുപാട് വണ്ടികൾ കണ്ടിട്ടുണ്ട്.
ആ,
ഏകദേശം 10-ൽ പുറത്ത് വണ്ടികൾ നമ്മൾ പോയി നോക്കിയായിരുന്നു.
പോയി നോക്കിയായിരുന്നു. ആ, അത് സംഭവം എന്താണെന്ന് വെച്ചാൽ ഞാനത് എടുത്ത് പറയാനുള്ളതിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പലതരത്തിൽ നമ്മളോട് ചോദിക്കാറുണ്ട്. ഇപ്പോൾ ഈ വണ്ടി എടുത്തതിൻ്റെ പ്രൈസ് പുറത്ത് പറയണ്ടെന്ന് പറഞ്ഞു, നിങ്ങളൊരു ഗിഫ്റ്റ് പോലെ വെക്കുന്നുണ്ട് വീട്ടിൽ പറയുന്നതിനകത്തുണ്ട്.
ആ
ഓക്കെ, ഞാനത് പുറത്ത് പറയുന്നില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് അഫോർഡബിൾ ആയ റേറ്റിൽ തന്നെയാണ് നിങ്ങൾ വണ്ടി എടുത്തിട്ടുള്ളത്.
ആണോ?
ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് അത് ചിലപ്പോൾ ഒരു പക്ഷേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടാവാം. പക്ഷേ ഞാൻ പറഞ്ഞില്ല, കസ്റ്റമർക്ക് അഫോർഡബിൾ ആവുന്ന തരത്തിലാണ് അവർ വണ്ടി മേടിച്ചത്. ഇതിലും കുറഞ്ഞ വിലയ്ക്ക് അവിടെ എൻഡോവർ കിട്ടും. ആ എൻഡോവറിൽ പോയി നോക്കിയതുകൊണ്ടാണ് നമുക്കൊരു ഏകദേശം ഒരു 10 വണ്ടിയോളം പോയി നോക്കേണ്ടി വന്നു എന്ന് പറയാനുള്ള കാരണം. കാരണം വെച്ചാൽ അവർ ഫേസ്ബുക്കിൽ അല്ലെങ്കിൽ OLX-ലോ മാർക്കറ്റ് പ്ലേസിലൊന്നും പറയുന്ന പോലെയല്ല നമ്മൾ പോയി കണ്ട വണ്ടിയൊന്നും കണ്ടില്ല.
വണ്ടികൾ കാണും. ആ, മനസ്സിലായി മനസ്സിലായി.
അവസാനം റീപ്ലേസ്മെൻറ്റ് ഇല്ലാത്ത വണ്ടിക്കും റീപ്ലേസ്മെൻ്റ് ആണ്, ആക്സിഡൻറ്റ് ഇല്ലാത്ത വണ്ടിക്ക് കിലോമീറ്ററിൻ്റെ കേസിൽ തന്നെ ജെന്യൂനിറ്റിയോ കാര്യങ്ങൾ ഇല്ലാത്തതുകൊണ്ടാണ് അത് സ്കാനിങ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടും, കിലോമീറ്റർ തിരിച്ചു ഗുണമില്ലെന്നില്ല, അങ്ങനെ എല്ലാ സംഭവങ്ങളില്ലോണ്ടാണ് നമ്മൾ ഒഴിവാക്കിയത്.
എല്ലാ വണ്ടിയും റീപ്ലേസ്മെൻ്റ് ആണ്. കിട്ടും.
പിന്നെ ചില വീഡിയോസ് ഒന്നും വണ്ടി അവർ ഷോറൂമുകാരൊക്കെ പറയും നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ മാത്രമേ വീഡിയോ പുറത്ത് വിടാവൂ, അല്ലെങ്കിൽ അത് പ്രശ്നമാവും. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നും അത് കാണിക്കാത്തത്.
ബാക്കി മൊത്തത്തിൽ നമ്മുടെ ചാനലിലൊരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു നമുക്ക്. പിന്നെ ഇത്രയും നല്ലൊരു വണ്ടി കിട്ടിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. വണ്ടി സൂപ്പറായിട്ടുണ്ട്.
ഓക്കെ, ടൈം തന്നോണ്ടാണ് നിങ്ങൾ ആ ടൈം തന്നോണ്ടാണ് എനിക്ക് ഇത്ര എടുത്തു തരാൻ സാധിക്കും.
വേറെ പറയാൻ ആ ടൈം തന്നത് നമ്മൾ.
പിന്നെ നമ്മളിപ്പോൾ വണ്ടി അവിടെ നിന്നാണെങ്കിലും നിങ്ങൾ അന്ന് കണ്ടല്ലോ, ആ ഒരു കണ്ടതിൽ നിന്ന് കാര്യമായ വ്യത്യാസങ്ങളൊന്നും തന്നെ നമ്മൾ വരുത്തിയിട്ടില്ലല്ലോ. അപ്പോൾ നമ്മളെന്താ ചെയ്തതൊന്ന് ടച്ച് ആൻഡ് പോളിഷ് ഒന്ന്
ഇല്ലില്ല, ഒന്ന് ടച്ചപ്പ് പൊളിച്ച് നടത്തി, പിന്നെ ഒന്ന് അകമൊന്ന് ഇന്റീരിയർ ഒന്ന് ജസ്റ്റ് ക്ലീൻ ചെയ്തു, അത്രയേ ഉള്ളൂ.
ക്ലീൻ ചെയ്തു, പിന്നെ അണ്ടർ ബോഡി ഒന്ന് പെയിൻറ്റ് അടിച്ചു, ഒന്ന് മൊത്തത്തിലൊന്ന് വാഷ് ചെയ്തെടുത്തു എന്നല്ലാതെ വേറെ കാര്യമായിട്ടുള്ള ഒരു തരത്തിലുള്ള വർക്കും നമ്മൾ വണ്ടിയിൽ ചെയ്തില്ല. പിന്നെ അത് പക്ക പ്രോപ്പറായിട്ട് തന്നെ ഓതറൈസ്ഡ് സർവീസ് സെൻറ്ററിൽ തന്നെ സർവീസ് പോയ വണ്ടിയാണ്.
ആ
അതുകൊണ്ട് തന്നെ നമ്മൾ പുറത്തുനിന്ന് അയപ്പിക്കാനോ കാര്യങ്ങൾക്കോ ചെയ്തിട്ടില്ല. ഇനി നിങ്ങൾക്കത് കൊണ്ടുപോയിട്ട് മെക്കാനിക്കലി കാര്യങ്ങളൊന്ന് ചെക്ക് ചെയ്യാം. നമ്മൾ ചെക്ക് ചെയ്തിടത്തോളം നമ്മൾ ഹാപ്പിയാണ്. അപ്പോൾ നിങ്ങൾ ഓടിച്ചോളം കണ്ടല്ലേ, ആ ഒരു ഇത് നമുക്ക് പറയാനുള്ളൂ.
ആ അതാ നല്ല.
ഇനി ചാനലിനകത്ത് എന്തെങ്കിലും മാറ്റങ്ങൾ വരുന്നുണ്ടോ, അങ്ങനെ എന്തെങ്കിലും തോന്നുന്നുണ്ടോ?
ഇല്ല, അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോട്ടെ.
ഓക്കെ, സന്തോഷം. അപ്പോൾ കണ്ടല്ലോ, ഇതാണ് നമ്മുടെ കസ്റ്റമറുടെ എക്സ്പീരിയൻസ്. ഇപ്പോൾ ഒരു വണ്ടി ഇപ്പോൾ നമ്മൾ അവർക്ക് ഇവിടുന്ന് കൈമാറിയിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ നിങ്ങൾ തിരിച്ച് കൊല്ലത്തേക്ക് പോകണല്ലേ?
കൊല്ലത്തേക്ക് പോകണം.
ആ ഓക്കെ. അവരപ്പോൾ ഒന്ന് തിരിച്ചിപ്പോൾ ഇവിടുന്ന് ബൈ റോഡ് കൊല്ലത്തേക്ക് അവർ പോകുന്നു. അപ്പോൾ കൂടുതലായിട്ട് ഇതേപോലെ ഡൽഹി, ഹരിയാന, UP, Punjab വാഹനമൊക്കെ ഏതെങ്കിലും വാഹനങ്ങൾ എടുക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നത് ഞാനായിട്ട് ബന്ധപ്പെടാൻ വേണ്ട നമ്പറാണ് പിന്നെ അത് സൈനകത്ത് കൊടുത്തുള്ളത്. അത് എൻ്റെ പേഴ്സണൽ നമ്പറാണ്. അപ്പോൾ അതിൻ്റെ വാട്സപ്പിലേക്ക് നിങ്ങൾ ഏത് വണ്ടിയാണ് നോക്കുന്നത്, എങ്ങനെ എന്താണെന്നുള്ളത് മെസ്സേജ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ആദ്യം എക്സ്പെക്ട് ചെയ്യാവുന്ന ഒരു പ്രൈസ് റേഞ്ച് പറഞ്ഞു. പിന്നീട് നിങ്ങൾ ഓർഡർ കൺഫേം ചെയ്യുമ്പോഴാണ് നമ്മൾ ഇതുപോലെ വണ്ടി പോയി നോക്കി ചെക്ക് ചെയ്ത് നിങ്ങൾക്ക് വണ്ടി എടുത്തിരുന്നത്. നമുക്ക് സ്വന്തമായിട്ട് ഷോറൂമോ അല്ലെങ്കിൽ ഞാൻ വണ്ടികൾ മേടിച്ച് മറിച്ച് വിൽക്കുന്ന ഒരാളല്ല. അതുകൊണ്ട് തന്നെ എൻ്റെ കയ്യിൽ ഒരു തരത്തിലുള്ള വണ്ടികൾ സ്റ്റോക്ക് വരാനോ സ്റ്റോക്ക് ഇരിക്കുന്നതോ അല്ലെങ്കിൽ നമുക്ക് എന്താ പറയുക മറ്റുള്ള കച്ചവടക്കാർ ചെയ്യുന്ന പോലെ കുറേ വാട്സപ്പിൽ ബ്രോഡ്കാസ്റ്റ് ഉണ്ടാക്കിയിട്ടോ അല്ലെങ്കിൽ ഒരു കാറ്റലോഗ് ഉണ്ടാക്കിയിട്ടുള്ള ഒരു പരിപാടി നമുക്കില്ല. അപ്പോൾ നിങ്ങൾ ആദ്യം നിങ്ങൾക്ക് വേണ്ടത് എങ്ങനെ എന്താണെന്ന് വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ എടുക്കുന്നതാണ് ചെയ്യുന്നതാണെങ്കിൽ നമ്മൾ ചെയ്യുന്നുണ്ട്, അതിൻ്റെ പ്രൈസ് കാര്യങ്ങൾ എങ്ങനെ വരും, നമ്മുടെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് എന്താണെന്ന് പറയും. പിന്നെ ഒരു കാര്യം ഞാൻ എടുത്ത് നിങ്ങളെ ഓർമ്മിപ്പിക്കണം, നമ്മൾ Innova, Etios, Etios Liva, Corolla Altis, ടാറ്റയുടെ സഫാരി സ്റ്റോം, അതുപോലെ ചില കമ്പനികളുടെ ചില വാഹനങ്ങൾ നമ്മൾ ചെയ്യുന്നില്ല. പിന്നെ പൊതുവേ ഇപ്പോൾ ഇവിടെ ഡൽഹി ഹരിയാന ഭാഗങ്ങളിലൊക്കെ വണ്ടികൾക്ക് വില കൂടിയതുകൊണ്ട് തന്നെ ചെറുവണ്ടികൾക്കൊക്കെ അത്യാവശ്യം പ്രൈസ് റേഞ്ചോ കാര്യങ്ങളോ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറുവണ്ടികൾ നിങ്ങളെടുത്ത് ഒരുപക്ഷെ രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ കേരള വണ്ടിയുടെ വിലയുടെ മേലെ പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ അങ്ങനത്തെ വണ്ടികൾ ചെയ്യാറില്ല. പിന്നെ നിങ്ങൾക്ക് പ്രൈസ് കൊണ്ട് കുഴപ്പമില്ല, നിങ്ങൾ എന്തായാലും അഡ്ജസ്റ്റ് ചെയ്ത് എടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് നോക്കിയെടുത്തിറങ്ങാം, നമുക്ക് കമ്മീഷൻ കിട്ടുന്ന കാര്യമാണല്ലോ. അപ്പോൾ എനിക്ക് മാത്രമേ അതിൽ പ്രോഫിറ്റ് ഉണ്ടാവുള്ളൂ ചെറുവണ്ടികൾ എടുക്കുമ്പോൾ, നിങ്ങൾക്ക് ഉണ്ടാവില്ല എന്നുള്ളതുകൊണ്ടാണ് ഞാൻ അങ്ങനത്തെ വണ്ടികളും ചെയ്യുന്നില്ല ചെയ്യുന്നില്ല എന്ന് പറയുന്നത്. പിന്നെ പ്രത്യേകിച്ച് മാരുതിയുടെ വണ്ടികളാണെങ്കിലും നിങ്ങളിവിടെ കേരളത്തിൽ തന്നെ നോക്കിയെടുക്കുന്നതായിരിക്കും നിങ്ങൾക്ക് കൂടുതൽ ബെനിഫിറ്റ്. കാരണം വെച്ചാൽ അവിടെ നമ്മൾ എടുത്താലും ചിലപ്പോൾ എല്ലാം കഴിഞ്ഞ് വരുമ്പോൾ വലിയ പ്രൈസ് ഡിഫറൻസും വരില്ല. അത് മാത്രമല്ല ക്വാളിറ്റിയുടെ കേസിൽ തന്നെ ചെറുവണ്ടിയൊക്കെ അവർ അത്യാവശ്യം നല്ല ലെവലിൽ തല്ലിപ്പൊളിച്ച് ഉപയോഗിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് പ്രത്യേകിച്ച് എന്താ പറയുക ഒരു തരത്തിലുള്ള ബെനിഫിറ്റും അതിലില്ല എന്ന് തന്നെ നമുക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഉടനെ അടുത്ത വണ്ടിയുടെ വീഡിയോ വരുന്നതായിരിക്കും. കൂടാതെ ചാനലിനകത്ത് എന്തെങ്കിലും മാറ്റങ്ങളോ കാര്യങ്ങളോ വരുത്തേണ്ടതായിട്ടുണ്ടെങ്കിലും വീഡിയോയുടെ താഴെ കമൻറ്റായി നിർദ്ദേശിക്കുകയാണെങ്കിൽ വരും ദിവസങ്ങൾ അങ്ങനെ തെറ്റുള്ള കാര്യങ്ങളൊന്നും തന്നെ വരാതെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. അപ്പോൾ ഉടനെ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.